ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഒന്ന് ആശുപത്രിയിലേക്ക് പോകണം. നമ്മളെ അമ്മക്ക് ചെറിയൊരു മുഖത്ത് ചെറിയൊരു കോണിപ്പ് വരുന്ന പോലെ. കുറച്ച് മാസം മുമ്പ് ഒരിക്കൽ വന്നിനേനു, എന്നിട്ടത് കാണിച്ചിട്ട് മാറീന്. ഇത് അടുത്ത് നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. അടുത്ത് ഞാനും അമ്മയും കൂടിയാണ് പോകുന്നത് കേട്ടാ. ഇവിടെ നമുക്ക് മയിലുണ്ട്, ഒരു ഡോക്ടറുണ്ട്, ജുനേദ് ഡോക്ടർ. അപ്പോൾ നല്ല ഡോക്ടറാണ്, ജസ്റ്റ് ഒന്ന് അവിടെ പോയി കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ പോകാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ അമ്മ പറഞ്ഞു ചോറും കറിയെല്ലാം വെക്കണ്ടേ, അതുകൊണ്ട് ഉച്ചക്കേശം പോകാമെന്ന്. ഇപ്പോൾ 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കേശം അധികം തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മൾ പോകാണ്ട് നോക്കലാന്ന്. ഇത് ഞാൻ അടുത്തേക്ക് ഞാൻ പിറന്നാളിനാ
ആ, പിറന്നാൾക്ക് വാങ്ങി തന്നതാ.
ഞാൻ പിറന്നാളിന് വാങ്ങിക്കൊടുത്ത കുപ്പായം എന്തുണ്ട്? അടിപൊളിയാ, നല്ല അടിപൊളി കളർഫുൾ അല്ലേ? പിന്നെ നമ്മൾ അനിയൻ ഫുട്ബോൾ കളിച്ചിട്ട് മുട്ട് ചെറുങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഓൻ ഇന്നലെ കെട്ടിട്ട് വന്നേ, ഇന്നലെ വൈദ്യരെ കാണിച്ചിട്ട് ഒരാഴ്ച കെട്ടണം എന്ന് പറഞ്ഞിട്ട് കെട്ടിയിട്ട് വന്നിട്ടുണ്ട്.
ആ, ഇന്നലെ.
അത് കഴിഞ്ഞിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഓപ്പറേഷനായിട്ട് വേണ്ടി വരും. ഒരു 5-6 മാസം മുമ്പ് ഇവരങ്ങനെ മുട്ടവേദന എടുത്തിട്ട് കാണിച്ചിരുന്നു ആശുപത്രിയിൽ. അപ്പം പറഞ്ഞെങ്കിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിന്. എന്നിട്ട് പോടാ പുല്ലേ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് ഇവ കളിക്കാൻ വേണ്ടി ആദ്യം പോയി. ഒരു 5-6 മാസമായി കളിക്കുന്നത്. ഇത് കളിച്ച് കളിച്ച് ഇപ്പം നല്ലോണമായി. അപ്പോൾ വൈദ്യരെ പോയി കാണിച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പം മാറിയിട്ടില്ലെങ്കിൽ ആ ഡോക്ടറെ തന്നെ കാണിക്കേണ്ടി വരും. പോയാൽ നല്ല കലമ്പ് കിട്ടും അല്ലേ?
ആ.
അപ്പോൾ അമ്മമ്മ ഫുഡെല്ലാം കഴിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മമ്മക്ക് ഇന്ന് കൂട്ട് അനിയനാണ്. ഓനിപ്പോൾ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഓനിവിടെ നിൽക്കുന്നത്, അല്ല ഓൻ നിൽക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ മയ്യിൽ പോയിട്ട് വരാം. പോയിട്ട് വേഗം ആടുന്ന് ഡോക്ടറെ കാണിച്ചില്ലെങ്കിൽ ആടുന്ന് നമ്മളൊരു ആൻറ്റീൻ്റെ വീടുണ്ട് കുറ്റാട്ടർ, പറ്റുമെന്ന് ആടെയും കൂടെ പോകണമെന്നുണ്ട്.
വേഗം മോൻ.
ഇത് അമ്മേൻ്റെ മുഖത്തൊന്നും പ്രശ്നമുണ്ടോ? കോണിപ്പുണ്ടോ? ഇല്ല, കോണിപ്പ് നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ കോണിപ്പൊന്നുമില്ലേ.
പോരാ.
കൈ 2 ദിവസം മുമ്പ് ചെറുങ്ങനെ ഉണ്ട് അമ്മ പറയുന്നത്. എന്നാ സംഭവം എന്നറിയില്ല. ഒരു 5-6 മാസം എപ്പം കാണിച്ചതെപ്പോ അന്ന്? ഒരു കൊല്ലയാ, ഒരു 3 വർഷം മുമ്പ് അമ്മ കാണിച്ചിന് പോലും. അന്നേരം ഈ ഡോക്ടറെ തന്നെ കാണിച്ചിന്. അപ്പോൾ അന്ന് മരുന്ന് അതിന് മാറി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 2 ദിവസമായി ചെറിയൊരു മുഖം ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെറിയൊരു കോണിപ്പ് പോലെ. ഇപ്പം നോക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുടക്കം എന്തെങ്കിലും ആയിരിക്കും, ഒന്ന് പോയി കാണിക്കാം. എന്നാൽ ഡോക്ടർ പറയുന്ന നോക്കട്ടെ. നമ്മൾ അനിയനെ കാണിച്ചു തരാം കേട്ടോ. അയ്യോ ലൈറ്റില്ല, കറണ്ട് ഇല്ല അല്ലേ? അയ്യോ കറണ്ട് ഇല്ല കേട്ടോ. ഓനെ കാണിക്കാതെ വെച്ചാൽ കറണ്ട് ഇല്ല. അമ്മമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. എന്താ കാലിന് മോനോടെ കിടക്ക, നമ്മൾ പോയിട്ട് വരാം കേട്ടാ. അപ്പൊ നമ്മള് വണ്ടി എടുത്ത് പോകാൻ നോക്കുന്നത്. ബാലടിച്ച് അവരെ ഉള്ളിലാക്കി കേട്ടാ. ബാലടിച്ചില്ലെങ്കിൽ സുന്ദരി ഭയങ്കര പ്രശ്നമാക്കും. സുന്ദരി പുറത്തേക്കെല്ലാം ഓടിപ്പോകും. അപ്പോൾ അനിയനും അമ്മമ്മ അവിടെ ഉറങ്ങിയാൽ വാല് അടച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. നമ്മളിപ്പോൾ പാവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടാ. നമ്മളെ യൂട്യൂബർ KL bro ഇല്ലേ, ബിജു ആട്ടൻ, ബിജു ആട്ടൻ്റെ വീട് ഈടെയാണ് കേട്ടാ. ഈ അടുത്ത സൈഡാണ് ബിജു ആട്ടൻ്റെ വീട്. ഇവിടുന്ന് കാണൂല, കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. നമ്മളിപ്പോൾ മയിലെത്തി കേട്ടാ. ഇങ്ങോട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടതാ. ഇങ്ങോട്ട് ഫാത്തിമ കേട്ടാ, ഫാത്തിമ ഹോസ്പിറ്റലിൽ ചെറിയ തിരക്കുണ്ട് കേട്ടാ. ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയിട്ടല്ലേ. നമുക്ക് 79-ാമത്തെ ടോക്കൺ കിട്ടീന് കേട്ടാ.
ഇതൊരു നമ്മളെ അനിയത്തിക്കുട്ടിയാട്ടാ, നമ്മളെ അച്ഛന്റെ കുടുംബത്തിൽ വരുന്നതാണ്. ഇവളിവിടെ ലാബിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവളോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. നമ്മളങ്ങനെ ഡോക്ടറെ കാണിച്ചട്ടാ. ഇത് വെച്ചാൽ ചില ആൾക്കാർക്കെല്ലാം വരുന്നൊരു ചെറിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് അടുത്ത് എന്തോ ഒരു പേര് പറഞ്ഞല്ലേ, അതിന്റെ എന്തോ ഒരു പേര് പറഞ്ഞിന്, പേര് ഓർമ്മയില്ല. ഈ മുഖത്തിന്റെ ഈ സൈഡ് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നൊരു സംഭവമല്ലോ. അപ്പോൾ സ്ഥിരമായിട്ടത് ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു ഒരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യണം. പിന്നെ കുറച്ച് മരുന്നെല്ലാം തന്നിട്ടുണ്ട്. അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പോയാലോ അത് ചെയ്യുന്നത് എന്റെ ഒരു കൂട്ടുകാരി തന്നെയാണ്. ഓക്കന്നെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലാറ്റോ ഒപ്പരം പഠിച്ചതാണ്. അപ്പോൾ ഓർമ്മയില്ല. എന്നാലും നമ്മൾ കുറേ വർത്താനം പറഞ്ഞു. അപ്പോൾ ഓളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതൽ എല്ലാ ദിവസവും പോകണം, ഒരാഴ്ച ചെയ്യണമെന്നാണ് പറഞ്ഞത്. വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വീട്ടിൽ നിന്ന് ചെയ്യണം. പിന്നെ എല്ലാ ദിവസവും അവിടെ പോയി ആശുപത്രിയിൽ പോയിട്ടും ചെയ്യണം. ഒരാഴ്ച ചെയ്താൽ ശരിയാവുമെന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. പോകുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്ന് വെച്ചാൽ എന്തെങ്കിലും വേറെ ഒന്നും വലിയ അസുഖമായി പോകുന്നില്ല പ്രശ്നം. അങ്ങനെ പേടിച്ചിട്ട് ഭയങ്കര പേടിയാണ് എനിക്ക്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഡോക്ടർ പറഞ്ഞു എനിക്കൊന്ന് ECG നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ECGയിൽ നോക്കിന് കേട്ടാ. വലിയ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു ഇത്. അപ്പോൾ ECGയിൽ എടുത്തു. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ആന്റീന്റെ വീടുണ്ട് കുറ്റാട്ടൂർ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കലാന്ന്. അമ്മ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫാമിലി വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങണ്ടേ. നമ്മളിപ്പോൾ പാവന മൊട്ടൊക്കെ ഇല്ലേ, ഇവിടുന്നൊരു 5-10 മിനിറ്റ് കൊണ്ട് കുറ്റാട്ടൂർ എത്തും. ആന്റിക്ക് കഴിഞ്ഞ ആഴ്ച പനിയെല്ലാം പിടിച്ചിട്ട് സൈഡായി പോയിന്. പനിയല്ലേ, പനി, ആ പനി പിടിച്ച് സൈഡായി പോയിന്. അതുകൊണ്ട് അന്നേരം അങ്ങ് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആന്റീനെ കാണാൻ വേണ്ടി പോകാൻ. പിന്നെ ഏട്ടൻ മിലിറ്ററിയിലാണ്, അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞു ഭാവിയുണ്ട് ഏട്ടാ, ഏട്ടന്റെ കുട്ടി. അപ്പോൾ മോളെ എല്ലാവരും കാണാന്ന് വെച്ചിട്ട് പോന്ന കേട്ടാ. അപ്പോൾ ആടെ എത്തിയിട്ട് കാണാം കേട്ടാ. ശരി. നമ്മളിങ്ങനെ മെയിൻ റോഡിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡിലേക്ക് കയറി കേട്ടാ. ഇത് കുറ്റാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെയാണ് നമ്മളെ ആന്റീന്റെ വീട്. അതാ നമ്മളെ ആന്റി കേട്ടാ. നമ്മളെ യൂട്യൂബർ ഉണ്ട് ഇവിടെ, മകേഷ് കുറ്റാട്ടൂർ. നമ്മളെ ഏട്ടനാണ് മൂത്ത ഏട്ടൻ. ആന്റിക്ക് മൂന്ന് മക്കളാണ്. അത് മൂത്ത ഏട്ടൻ യൂട്യൂബറാണ്, മകേഷ് കുറ്റാട്ടൂർ പേര്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോട്ടാ. ഇതാ നമ്മളെ ഏട്ടൻ പട്ടാളം, പട്ടാളാട്ടൻ. ഇത് ഏട്ടന്റെ മോളാണ് കേട്ടോ. ഇത് ഏട്ടനെ വെച്ചു രണ്ട് മക്കളും. ഇത് ആപ്പനാണ്, ആപ്പൻ മരിച്ചു കേട്ടാ. ഇത് നമ്മളെ അച്ചാച്ചനും അമ്മാമ്മയും, അച്ഛന്റെ അമ്മയും അച്ഛനും കേട്ടാ.
അപ്പം മരിച്ചിട്ട് കുറേ കൊല്ലായി? എത്ര കൊല്ലായി? 3 കൊല്ലായി അല്ലേ? മുകേഷേട്ടൻ്റെ പരിപ്പായില്ലേ? പിന്നെ ഇളയ മോൻ വരാണ്ട്, മുകിലും. അവൻ പണിക്ക് പോയിട്ടുണ്ട്. മഹേഷേട്ടൻ കുളിക്കുവാറ്റ് ചെയ്യുന്നു. കാണിച്ചു തരാം കേട്ടോ, നമ്മളെ യൂട്യൂബറെ കാണിച്ചു തരാം. അടുത്ത് വേഗം ചായ വെക്ക്. ഞാൻ ഇരിക്കുന്ന ചായ വെക്കാണ്ട്.
ചായ കുടിക്കലുണ്ടാ?
ഇന്ന് പാലും വെള്ളം മതി. നമ്മൾ പറയാണ്ട് വന്നോണ്ട് ആന്റിയുടെ അടുത്ത് ഒന്നുമില്ല പോലും. ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം പറഞ്ഞിട്ട് വരാം. ആന്റി ചായ വെക്കുന്നുണ്ട് എന്തായാലും. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് നമുക്ക് പോവാം, ടൈമില്ല. ആശുപത്രിയിൽ പോയിട്ട് കുറേ സമയമായി. ഇതാ ആന്റിന്റെ ഇളയ മോൻ കേട്ടോ, മുകിലേഷ്. ഓൻ പണിയും കഴിഞ്ഞിട്ട് ഇപ്പം എത്തി കേട്ടോ. ഒരു പണിയാ വടംകുളം. നമ്മളെ ഏട്ടെ മഹേഷേട്ടൻ കേട്ടോ, ഇപ്പം കുളിയെല്ലാം കഴിഞ്ഞാൽ സുന്ദരനായിട്ട് വന്നിട്ടുണ്ട്. ഏട്ടൻ നിന്റെ ചാനലിൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ടാ?
കുഴപ്പമില്ലാണ്ട്.
നമ്മളെ വലിയ യൂട്യൂബറാട്ടാ, കാണുന്നവന്നല്ല വേറെ ലെവലാണ്.
ഇല്ല, വലിയ ലെവലൊന്നും ആയില്ല. ഒരു
തെയ്യത്തിന്റെ മെയിനായിട്ട് തെയ്യത്തിന്റെ ആണ്. തെയ്യത്തിന്റെ വീഡിയോ എടുക്കും, എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ഏട്ടൻ സ്വന്തമായിട്ടാണ്. ഇപ്പൊ കുറച്ച് കുറവാണ്, തെയ്യ സീസൺ കഴിഞ്ഞില്ലേ.
5490 സബ്സ്ക്രൈബർ ഉണ്ട്.
സബ്സ്ക്രൈബർ അല്ലേ? ആ.
കുറവാണ്. ഇനിയിപ്പോ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത്
അപ്പോൾ മഹേഷ് കുറ്റ്യാട്ടൂർ ഒന്ന് സെർച്ച് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് ഏട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്റെ വീഡിയോ കാണുന്നവരിലൊന്ന് ഏട്ടനെയും കൊണ്ട് സപ്പോർട്ട് ചെയ്യാം, നമ്മളെ സ്വന്തം ഏട്ടനാണ്. അപ്പോൾ ചായക്ക് കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെ ചായ വന്നിട്ടൊന്നുമില്ല, വെയിറ്റിംഗ് ആണ്. 5-5:30 ആയി ഇപ്പോൾ. പിന്നെ ഏട്ടൻ എന്നിട്ട് പറഞ്ഞ പറയാല്ലേ?
അല്ല, നീ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്താൽ മതി, ചാനലിന്റെ ലിങ്ക് കൊടുത്താൽ മതി.
ആ ഏട്ടന്റെ ലിങ്ക് താഴെ ഞാൻ കൊടുക്കാം കേട്ടോ, ലിങ്ക് തരാം.
ചാനലിന്റെ ലിങ്ക് കൊടുത്താൽ മതി.
അപ്പോൾ എല്ലാം കയറി കാണ്. പിന്നെ വേറെ എന്നിട്ട് എവിടെയും പോയിട്ടൊന്നുമില്ല?
ഇന്ന് എവിടെയും പോയിട്ടില്ല, പോയില്ല.
മഴയെല്ലാം ഉണ്ടാ?
മഴയേ ഉള്ളൂ.
മഴയുണ്ട്.
മഴയായോണ്ട് പിന്നെ എന്താ പറയാ, ഉറങ്ങലൊന്നുമില്ല.
കിടന്നുറങ്ങലായിരിക്കും അല്ലേ?
ഒരാഴ്ചയായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ, അതന്നെ വിശേഷം.
ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങലില്ല.
പിന്നെ ആ കൂട്ടത്തിലേക്ക്
ആ പൊളിക്ക് പൊളിക്ക്. അമ്മയൊന്ന് ആന്റിനെ സഹായിക്കാൻ വേണ്ടി പോയതാ, ഒച്ച ഇട്ടില്ലേ? എന്താണ് ആ അവസ്ഥ?
അതിന്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ഒന്ന് മുഴപ്പിലങ്ങാട് പോയി.
മുഴപ്പിലങ്ങാട് പോയി അല്ലേ?
അതുപോലെ പറശ്ശിനിക്ക് ഇന്നലെ അനിയന്റെ കുട്ടീന്റെ പാൽ കൊടുക്കലിന്, ചോറ് കൊടുക്കലിന് പോയി.
ആ നമ്മളെ ഇവിടുത്തെ നടുക്കത്തെ ഏട്ടൻ, ഞാൻ പറഞ്ഞില്ല മിലിറ്ററിക്കാരനാ പറഞ്ഞില്ലേ? അപ്പോൾ ഏട്ടന്റെ കുട്ടീന്റെ ചോറ് കൊടുക്കല് ആ കഴിഞ്ഞ ദിവസം, ഇന്നലെ മിഞ്ഞാന്നല്ലേ, ഞായറാഴ്ച അല്ലേ?
ചോറ് കൊടുക്കല്. ആ, മിഞ്ഞാന്ന് ഞായറാഴ്ച
ഞായറാഴ്ച ചോറ് കൊടുക്കലേനോ. അപ്പോൾ പറശ്ശിനിക്കടവിൽ. അപ്പോൾ ഏട്ടൻ അതിന്റെ വീടെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണ്.
ചോറ് കൊടുക്കാൻ പോയി.
നിങ്ങൾ ബോട്ട് യാത്ര നടത്തിനല്ലേ?
ഒരു ചെറിയ ബോട്ട് യാത്ര.
ബോട്ട് യാത്ര ഞാൻ ആ ഷോർട്ട് കണ്ടിട്ട്
അതെനിക്ക് ഇഷ്ടമല്ല ബോട്ട് യാത്ര, പൊതുവെ ഇഷ്ടമല്ല. ഒന്നുമില്ലല്ലോ.
ബോട്ട് യാത്ര നടത്തിയിട്ട് ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളി. അടുത്ത് നമുക്ക് പോട്ടെ ഒരു ദിവസം ബോട്ട്.
അത് അടിപൊളി പരിപാടി. അല്ല, ഫാമിലി പോകുമ്പോൾ അടിപൊളിയാണ്. 10 ആള് മാത്രം
അടിപൊളി. ഇതാ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ആടി
അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. അടുത്ത് എടുത്ത് കുടിച്ചോ, ഒന്നും നോക്കണ്ട, അങ്ങ് തട്ടിക്കോ.
നിങ്ങൾക്ക് തന്നില്ല ഏട്ടാ, ഞാൻ ചായ കുടിക്കലില്ല.
ചായ കുടിക്കലില്ലേ?
അവിടെ പാൽ വെള്ളം
അമ്മ എനക്കും പാലും വെള്ളം മതിയോ കേട്ടാ. ഏടത്തേക്ക് മാത്രമേ പാലും വെള്ളമല്ലോ.
ഞാൻ വിളിക്കണ്ട ഏട്ട, വിളിച്ചിട്ടില്ലേ?
ഏടത്തെ അങ്ങനെ വെളുക്കണ്ട, ഏടത്തി ഈ കളറിന് അടിപൊളിയാ.
ഇല്ലപ്പാ.
ഏടത്തേക്ക് അത്ര ഫാൻസ്. ഊതി ഊതി കുടിക്ക് കേട്ടാ. മാഷേട്ടാ ബാ, ചായ കുടിക്കേ. മുകിലേ ബാ ബാ ബാ.
അമ്മ, ഇത് മധുരം കുറവുണ്ടമ്മ.
ചായ കുടിക്കില്ല.
അമ്മ, കുറച്ച് മധുരം വേണം.
ഇതാ അനക്കും കൂടി പാലും വെള്ളം കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അമ്മ അനക്കല്ലേ, അനക്കല്ലേ ഇങ്ങനെ.
എന്നാ.
.
മധുരം ഇട്ട് കൊടുക്ക്.
കേക്ക് കേട്ടാ. അത് തിന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടാ? മൊത്തം തീർക്കല്ലേ?
ഏട്ടാ, ഇത് എന്റെ ഫേവറേറ്റ് കടിയാ.
നെയ്യപ്പാ?
നെയ്യപ്പ.
ഉണ്ണിയപ്പോ.
ഉണ്ണിയപ്പോ.
ഫേവറേറ്റ് കടിയാ വെച്ചിട്ട് തന്ന മൊത്തം തിന്നണ്ട കേട്ടാ.
നല്ലോണം തിന്നു ഏട്ടാ.
ആന്റി ഒരു സ്നേഹത്തിൽ തന്നെയാണ്. ഞാൻ മൊത്തം തിന്ന് നിൽക്കണ്ട, പിന്നെ മേലെ ഏടത്തേക്കൊന്നും തരത്തുണ്ടാവില്ല. മൂല ചായ കുടിക്കോനെ, ചായ കുടി. ആന്റി ബാ, ചായ കുടിക്കാൻ ബാ.
എന്തിനാ?
ഏയ് മുകേഷ് ഏട്ടൻ ഇനി ഇങ്ങോട്ട് വരില്ല, ഇന്ന് വരില്ല.
അറിയില്ല, വിളിച്ചു നോക്കണം.
നമ്മളാ കുട്ടീനെല്ലാം കാണാൻ വെച്ച് വന്നേ. അപ്പോ
ഒന്ന് വിളിച്ചു നോക്ക്, വേഗം വരുന്നുണ്ടെങ്കിൽ കാണാം.
വന്നാ കാണാം. ഇന്ന് ഇപ്പം തന്നെ ലേറ്റായി. ആശുപത്രി പോയിട്ട് കുറേ സമയമായില്ലേ?
എല്ലാം കൂടി നേരം.
എനിക്ക് വേണ്ട, ഞാൻ തിന്നിന്, ഒന്ന് തിന്നിന്.
ഏടത്തെ നിർബന്ധിക്കണ്ടേ, സാധനം തീരും. വേണ്ട, അനക്ക് വേണ്ട, അനക്ക് പോയി.
മധുരമുള്ളതല്ലേ?
ബന്നെടുത്തോ, അടുത്തമ്മ ബന്നെടുത്തോ.
അത് മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
അമ്മക്കധികം മധുരം പറ്റില്ല.
മധുരം തിന്നണ്ട, ഗുളിക മധുരം.
ഗുളിക കുറയുണ്ട്.
അല്ല, ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നതാ. അമ്മക്ക് ഗുളികന്റെ ഇതെല്ലാം മധുരമുണ്ട്, അവർ പറഞ്ഞു ഷുഗർ കൂടെ. ഞാൻ എടുത്തിന്, ഞാൻ എടുത്തിന് ആന്റി.
നിങ്ങൾ വിളിക്കണ്ടേ നിങ്ങൾ വരുമ്പോ?
ഇനി ഒരു ദിവസം വിളിച്ചിട്ട് വരാം. അപ്പൊ ബിരിയാണി ആക്കി വെച്ചോ.
ആ, നിനക്ക് ബിരിയാണിയേ പറ്റുള്ളൂ.
അല്ല, ഏടത്തേക്ക് ബിരിയാണി പറ്റുള്ളൂ. വാഴ നനയുമ്പോ ചീനി നനയല്ലോ, അങ്ങനെ ചൊല്ലില്ലേ?
അങ്ങനെയാണല്ലേ?
ആ. അപ്പൊ നമ്മള് ചായയെല്ലാം കുടിച്ചു, ഇനി നേരെ വീട്ടിലേക്ക് പോവാം. നല്ല മഴ വരുന്നുണ്ട്. പിന്നെ അയിക്കാടുന്ന് ഭ്രാന്താവുന്നുണ്ടോ എല്ലായിടത്തും. അവനോട് 1 മണിക്കൂർ പറഞ്ഞിട്ട് ഇപ്പൊ 3 മണിക്കൂറായിട്ടായി. ആശുപത്രിയിൽ കുറേ ടൈമും പോയി. പിന്നെ ഇവിടെ വന്ന് ചായയെല്ലാം കുടിച്ച് വർത്താനം പറഞ്ഞു ഇവിടെ കുറേ വരാത്തത്. പിന്നെ നമ്മളെ നടുക്കത്തെ ഏട്ടനില്ലേ, മിലിറ്ററിക്കാരാട്ടെ, മുകേഷ് ഏട്ടൻ, ഏട്ടനെ കുറേ കാത്തുന്നു. അപ്പോൾ നമ്മളെ ഏച്ചിന്റെ വീട് പരിപ്പായിയാണ്. അപ്പോൾ ആടെ പോയിട്ടില്ല, അപ്പോൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. നമ്മളവനെ പിന്നെ ഒരു ദിവസം വന്നിട്ട് കുട്ടീനെല്ലാം കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പോവാ, ഇറങ്ങാ, പോയിക്കൂടെ? അപ്പൊ ഓക്കെ, പിന്നെ വരാം. അല്ലല്ല, ഇന്ന് ബിരിയാണി കഴിക്കേണ്ട മൂഡില്ല. ഞങ്ങൾക്ക് രാത്രി കൊട്ടിയൂർ പോകണം, വേറെ ട്രിപ്പ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പൊ ബിരിയാണി നമുക്ക് ആക്കാം.
ബിരിയാണി കഴിഞ്ഞ് കൊട്ടിയൂർ പോകാൻ പാടില്ല.
അതെ, അതുകൊണ്ട് ഇന്ന് കഴിക്കുന്നില്ല.
ആയിക്കോട്ടെ.
ഇന്ന് കഴിക്കുന്നില്ല, പിന്നെ ഒരു ദിവസം വരാം.
ഓക്കെ.
ആ ബിരിയാണി കളയണ്ട, പിന്നെ ഒരു ദിവസം വരാം. നമ്മളെ ആന്റി പറയാ ഇപ്പം ബിരിയാണി വാങ്ങിയിട്ട് വരാം. ഞാൻ പറഞ്ഞു ഇപ്പം വേണ്ട, ഞങ്ങൾക്ക് കൊട്ടിയൂർ പോകണം. നമ്മൾ നാളെ മറ്റന്നാളെ വരാം, കുഴപ്പമില്ല. ബിരിയാണി കളയണ്ടല്ലോ. അപ്പൊ ഓക്കെ, അടുത്ത താറ്റ പറ, അടുത്ത മാഷോടെ താറ്റ പറ.
എന്നാ പിന്നെ ഓക്കെ.
ആന്റി എല്ലാവരും ഒന്ന് താറ്റ. ബൈ ബൈ, പിന്നെ കാണാട്ടാ.